Arif Muhammad Khan ജന്മിയെ പോലെയായിരുന്നു. പുതിയ ഗവർണർ വന്നത് ആശ്വാസം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കാര്യങ്ങളെ സമചിത്തതയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. R S S രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ആ രാഷ്ട്രീയം കാണിച്ചിട്ടില്ല. പരസ്പര ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹം പെരുമാറിയത്. ഗവർണറും സർക്കാരും തമ്മിൽ ഒരു നയതന്ത്ര ബന്ധമാണ് വേണ്ടതെന്നും ബിന്ദു പറഞ്ഞു. മുമ്പത്തെ ഗവർണറിൽ നിന്ന് ആ സമീപനമായിരുന്നില്ല. കീഴ്നിലയിലുള്ള ആളുകളോട് പെരുമാറുന്ന സമീപനമായിരുന്നു അദ്ദേഹത്തിന്റേത്. ജന്മിത്ത രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. എന്നാൽ നിലവിലെ ഗവർണർ അതിൽ നിന്നും വ്യത്യസ്തമാണ്. അതുകൊണ്ട് സ്വകാര്യ സർവകലാശാല ബില്ലിൽ ഒപ്പുവെക്കുമെന്നാണ് കരുതുന്നതായും മന്ത്രി ആർ ബിന്ദു പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നെ ആദ്യം കാണുമ്പോൾ തന്നെ മുൻ ഗവർണർ മുൻവിധിയോടുകൂടിയാണ് സംസാരിച്ചത്. പറയുന്നതൊന്നും ശ്രദ്ധിക്കില്ല, അംഗീകരിക്കില്ല എന്നതായിരുന്നു നിലപാട്. അദ്ദേഹം ഏകപക്ഷീയമായി പറയുന്നത് ഞങ്ങൾ കേൾക്കുക എന്നതായിരുന്നു അന്നത്തെ പതിവ്. അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം. അദ്ദേഹത്തിന് മലയാളം അറിയില്ലല്ലോ. ഒരാൾക്ക് അവരുടെ അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല. ജനാധിപത്യ രാജ്യത്ത് അതിനുള്ള അവകാശമുണ്ട്. എന്നാൽ വലിയ രീതിയിൽ അത് സർക്കാരിനെ ഇകഴ്ത്തിക്കാട്ടുന്ന സമീപനം ഒരു ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. മുഖ്യമന്ത്രിയെയും എന്നെയും ക്രിമിനൽ എന്ന് വിളിക്കുക, എല്ലാ മന്ത്രിസഭാംഗങ്ങളും ക്രിമിനലാണെന്ന് പറയുക, അതൊന്നും എവിടെയും രാജ്യചരിത്രത്തിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ പരമാവധി സംയമനം പാലിക്കുകയാണ് ചെയ്തത്. പ്രകോപനപരമായ ഒരു സമീപനവും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ അതിൽ മാറ്റം വന്നു. ആരിഫ് മുഹമ്മദ് ഖാന് പകരം പുതിയ ഗവർണർ വന്നത് വലിയ ആശ്വാസമാണെന്നും ബിന്ദു വ്യക്തമാക്കി.